തമിഴ് സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിക്കുമെന്ന് ആരാധകര് കരുതുന്ന ചിത്രമാണ് Coolie. ഇതുവരെ കാണാത്ത തരത്തില് വയലന്റ് ആയിട്ടുള്ള വേഷത്തില് രജനിയും തുടർച്ചയായ രണ്ട് ഇൻഡസ്ട്രിയല് ഹിറ്റുകൾക്ക് ശേഷം ലോകേഷ് കനകരാജും ചേരുമ്പോൾ തിയേറ്ററുകള് പൂരപ്പറമ്പാകുമെന്ന് ഉറപ്പായിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ചിത്രം റീസെൻസർ ചെയ്തിരുന്നു. പുതിയതായി ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടി വന്നതിനാലാണ് റീസെൻസർ ചെയ്തത്. എന്നാൽ റീസെൻസറിംഗിന്റെ സർട്ടിഫിക്കറ്റ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ സിനിമയിലെ സ്പോയിലറും പ്രേക്ഷകർക്ക് മനസ്സിലായി. ആറ് മാറ്റങ്ങളാണ് അണിയറ പ്രവർത്തകര് നടത്തിയത്. ചിത്രത്തിന്റെ ആദ്യ റീലിലെ രജനികാന്തിന്റെ 50 വർഷത്തോടനുബന്ധിച്ചുള്ള അനിമേഷന് വീഡിയോ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. 25 സെക്കൻഡുള്ള വീഡിയോയാണ് ചേർത്തത്. ലോകേഷിന്റെ മുൻ ചിത്രമായ ലിയോയിലെ വിജയുടെ അനിമേഷന് ടൈറ്റിൽ കാർഡ് ആരാധകർക്ക് വൻ സർപ്രൈസ് ആയിരുന്നു. ഈ ട്രെൻഡ് പിന്നീട് സൗത്ത് ഇന്ത്യയിലെ പല സൂപ്പർ താരങ്ങളും അനുകരിച്ചിരുന്നു. എന്തായാലും രജനിയുടെ അനിമേഷന് വീഡിയോ തിയേറ്ററുകളെ ഇളക്കിമറിക്കുമെന്ന് ഉറപ്പാണ്. സൗബിനെ അവതരിപ്പിക്കുന്ന ദയാല് എന്ന കഥാപാത്രത്തിന്റെ ഇൻട്രോ സീനില് റാപ്പ് കൂട്ടിച്ചേർത്തതാണ് മറ്റൊരു മാറ്റം. ചിത്രത്തിന്റെ ദൈർഘ്യത്തെ ഇത് ബാധിക്കുന്നില്ലെന്നും സർട്ടിഫിക്കറ്റിൽ പറയുന്നു. മറ്റൊരു റാപ്പ് ഗാനം നാഗാർജുനയുടെ സൈമണ എന്ന കഥാപാത്രം സൗബിന്റെ ദയാലിനെ ആക്രമിക്കുമ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. രജനികാന്ത് ഗുണ്ടകളെ ആക്രമിക്കുമ്പോഴും ഒരു സ്ത്രീ കഥാപാത്രം മറ്റുള്ളവരെ കൊല്ലുമ്പോഴും ഒരു റാപ്പ് ഗാനം കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്നും സർട്ടിഫിക്കറ്റിൽ പറയുന്നു. 2 മണിക്കൂർ 50 മിനിറ്റുള്ള ചിത്രത്തില് ടൈറ്റിൽ കാർഡിന്റെ 25 സെക്കൻഡ് മാത്രമാണ് ഇപ്പോൾ കൂടിയിട്ടുള്ളത്. റീസെൻസറിംഗിന്റെ സർട്ടിഫിക്കറ്റ് ഇതിനോടകം വൈറലായി കഴിഞ്ഞു. രജനിക്ക് പുറമെ വൻ താരനിരയും ഒരുപടി സർപ്രൈസും കൂലിയിലുണ്ട്. നാഗാർജുന, ഉപേന്ദ്ര, സത്യരാജ്, സൗബിന്, ആമിർ ഖാന് എന്നിവര് ശക്തമായ വേഷം ചെയ്യുമ്പോൾ ശിവകാർത്തികേയനും ജീവയും ചിത്രത്തില് അതിഥി വേഷത്തിലെത്തുമെന്നും കേൾക്കുന്നുണ്ട്. അനിരുദ്ധ ഈണം നൽകിയ പാട്ടുകളെല്ലാം ഇതിനോടകം ട്രെൻഡായി മാറിക്കഴിഞ്ഞു.